കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവും പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് കെ പി കുഞ്ഞിക്കോരന് നാടിന്റെ സ്മരണാഞ്ജലി. പത്താം ചരമവാർഷികത്തിന്റെ ഭാഗമായി പെരുന്തട്ട സൗത്തിൽ നടന്ന അനുസ്മരണ യോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എന്ത് നേട്ടമാണ്, എന്ത് മുന്നേറ്റമാണ് രാജ്യത്തിന് പത്ത് വർഷത്തെ ഭരണം സമ്മാനിച്ചത്? അത് സംബന്ധിച്ചുള്ള ഒരു ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരാൻ തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടത്തിൽ നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല.
പി വി തമ്പാൻ അധ്യക്ഷനായി. Area secretary P Sasidharan, P Prakashan എന്നിവർ സംസാരിച്ചു. പി സുരേശൻ സ്വാഗതം പറഞ്ഞു. മാതിപ്പാറ കെ പി സ്മാരക സ്തൂപത്തിൽ പി വി തമ്പാൻ പതാക ഉയർത്തി. പി പ്രകാശൻ, പി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു.
പത്ത് വർഷത്തെ ബി ജെ പി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, അതിലൂന്നി നിന്നുകൊണ്ടൊരു പ്രചരണം നടത്താൻ കേന്ദ്ര സർക്കാർ ധൈര്യം കാണിക്കുന്നു. പത്ത് വർഷം നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.